ഹലോ ഗൈസ്, ഇന്നൊരു മീൻകറി ഉണ്ടാക്കിയാലോ? നല്ല എളുപ്പം പറ്റിയൊരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ ദേ നന്നായി വെട്ടിക്കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഹാജരായിട്ടുണ്ട് കേട്ടോ. അമ്മ പൂച്ച മാത്രമല്ല വന്നിട്ടുള്ളത്, രണ്ട് കുട്ടി പൂച്ചകളും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി. അപ്പോൾ നമുക്ക് കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ പുളി ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് വാളംപുളിയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കായിട്ട് കുറച്ച് തേങ്ങ ചിരകിയിട്ട് ഞാൻ അരച്ച് അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുഞ്ഞി ഉള്ളി നമ്മളരിഞ്ഞ് താളിപ്പ് താളിപ്പായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും താഴ്ത്തിയാൽ നമ്മുടെ മീൻ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.